അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാ വാതിലുകളും അടഞ്ഞു. ഫൈസലിൻ്റെ പലയിടത്തും അവൻ പോയി മുട്ടി നോക്കി. പക്ഷേ നിരാശയായിരുന്നു ഫലം. തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാം അവൻ ശ്രമിച്ചു നോക്കി. തൻ്റെ പ്രിയപ്പെട്ട നുസൈബിയെ ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നവൻ ഒരുപാട് ആഗ്രഹിച്ചു. എല്ലാം വെറുതെ ആയിപ്പോയി. അല്ലെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആരെങ്കിലും എനിക്ക് പെണ്ണ് തരുമോ? ഏതെങ്കിലും പെണ്ണ് എന്നോട് കൂട്ടുകൂടുവോ? ഹേയ്, ഒരിക്കലുമില്ല. കാരണം ഞാൻ അത്തരക്കാരനാണ്, നീചനാണ് ഞാൻ. ഞാൻ ഉപദ്രവകാരിയാണ്, വിഷമിപ്പിക്കുന്നവനാണ്, ചതിയനാണ്. ഈ രീതിയിലുള്ള വിശേഷണങ്ങളെല്ലാം അവൻ തന്നെ അവൻ്റെ പേരിൽ പറഞ്ഞു. അതെ, എൻ്റെ ചെയ്തികൾ കൊണ്ട് മാത്രമാണ് അവളെനിക്ക് നഷ്ടമായത്. അല്ലെങ്കിൽ ഒരിക്കലും നഷ്ടമാവില്ലായിരുന്നു. അവൾ എൻ്റെ പെണ്ണായിരുന്നു. ഞാൻ ഒരുപാട് സ്നേഹിച്ച പെണ്ണായിരുന്നു. ഒരിക്കലും അവൾ എന്നെ വിട്ട് പോവില്ലായിരുന്നു. അല്ല, ഒരിക്കലുമല്ല, അവൾ എന്നെ വിട്ട് പോയിട്ടില്ല. സുഖമില്ലാത്ത അവസ്ഥയിൽ പോലും, ഒന്ന് മിണ്ടാനോ ഒന്ന് അനങ്ങുവാനോ കഴിയാത്ത അവസ്ഥയിൽ പോലും അവളായിരുന്നു എനിക്ക് എല്ലാമെല്ലാം. അത്രക്കും വലിയ ആക്സിഡൻറ്റ് പറ്റി ഒന്നനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അവളായിരുന്നു എനിക്ക് താങ്ങായും തണലായും കൂടെ ഉണ്ടായിരുന്നത്. അന്നും എൻ്റെ പെണ്ണ് ഒരുപാട് കൊതിച്ചിട്ടുണ്ടാകും, ഞാനന്ന് അവളോട് മിണ്ടിയിരുന്നെങ്കിൽ, ഞാനന്ന് അവളോട് സന്തോഷത്തോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ എൻ്റെ പെണ്ണൊരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അവളുടെ നോട്ടത്തിൽ നിന്ന് ഞാനത് മനസ്സിലാക്കിയിരുന്നു. സ്നേഹത്തിനു വേണ്ടി കൊതിക്കുന്ന ആ കണ്ണുകൾ, ആ മുഖം, അതെ ആ ശരീരം. ഇല്ല, ഞാൻ എൻ്റെ ദേഷ്യം കൊണ്ട് വാശി കൊണ്ട് അവളെ ഒന്ന് തൊടുക പോലും ചെയ്തില്ല. എപ്പോഴും പുച്ഛിച്ചു മാത്രം സംസാരിച്ചു. പാവം പെണ്ണ്. എന്നിട്ടും അവള് എൻ്റെ അടുക്കലേക്ക് വരും. ഇക്ക, ഇത് ചായ. ആരടി നിന്നോട് ചായ കൊണ്ടുവരാൻ പറഞ്ഞത്? നിന്നോടിപ്പോൾ ഞാൻ പറഞ്ഞോ എന്ന് പറഞ്ഞ് പലതവണ ഞാനത് ഹേയ് ഓർക്കാൻ കൂടി വയ്യൻ്റെ റബ്ബേ. അവൾ ചോറുമായി എൻ്റെ മുമ്പിലെത്തുമ്പോൾ, അവളതെനിക്ക് വെച്ച് നീട്ടുമ്പോൾ, അവൾ എത്രയോ പ്രാവശ്യം സുഖമില്ലാത്ത അവസ്ഥയിൽ വാരിത്തരുവാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. അതെ, അന്നൊക്കെ ഞാനത് കഴിക്കുമായിരുന്നു. വീണ്ടും അവളെന്നെ നിർബന്ധിക്കുമ്പോൾ ഞാൻ ആ പ്ലേറ്റ് തട്ടിയിടുകയായിരുന്നു. പാവം, കയ്യിൽ നിന്ന് ആ പാത്രം മറിഞ്ഞു വീണു. ഓരോ വറ്റുകളും അവൾ കണ്ണീരോടെ പെറുക്കുമ്പോൾ ഒരക്ഷരം എന്നോട് മിണ്ടിയില്ല. എന്നെ ഒരിക്കൽ പോലും അവൾ ചീത്ത പറഞ്ഞില്ല. എല്ലാം ക്ഷമിച്ച് സഹിച്ച് അവളതെല്ലാം പെറുക്കിയെടുത്ത് സങ്കടത്തോടെ അടുക്കളയിലേക്ക് പോയി വൃത്തിയാക്കും. അതായിരുന്നു അവൾ, അതായിരുന്നു എൻ്റെ നുസൈബ. അത്രക്കും ക്ഷമയുടെ അങ്ങേയറ്റം. അത്രക്കും ക്ഷമിക്കാൻ കഴിയുന്ന ഒരു പെണ്ണും ഈ ദുനിയാവിനുണ്ടാവില്ല. എന്നിട്ടും അവളെന്നെ സ്നേഹിച്ചു.
പലപ്പോഴും അവൾ എന്നെ വിളിച്ചു, ഇക്ക ഒന്ന് പോടി അവിടെ നിന്ന്, നിൻ്റെ ഇക്ക ആരാണ് നിൻ്റെ ഇക്ക എന്ന് പറഞ്ഞ് പലതവണ ഞാൻ അവളെ വിഷമിപ്പിച്ചു. നീ എന്തേ കട്ടിലിൽ കയറി കിടക്കുന്നത്? താഴെ ഇറങ്ങി കിടക്കടി, നിന്റെ സ്ഥാനം ഇവിടെയല്ല, ഇന്നു മുതൽ പുറത്താണ്, ഇന്നു മുതൽ പുറത്ത് കിടന്നോണം, ഈ റൂമിലേക്ക് നീ വരേണ്ട ആവശ്യമില്ല. പാവം ഒന്നും മിണ്ടാതെ കണ്ണീരോടെ താഴെ പായ വിരിച്ച് ഇറങ്ങിക്കിടക്കും. പിന്നീട് എൻ്റെ റൂമിൽ നിന്നും ഞാൻ അവളെ പുറത്താക്കേണ്ട അവസ്ഥ. അന്ന് ഉമ്മയുടെ കട്ടിന് ചോട്ടിൽ എനിക്ക് അവളുടെ മുഖമേ കാണണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിർത്തിക്കോളൂ, ഇവിടുത്തെ വേലക്കാരിയായിട്ട് എനിക്ക് വേണ്ടി ഒരിക്കലും അവളെ വേണ്ട. എന്തൊക്കെ ഞാൻ പറഞ്ഞിട്ടും പാവം പിടിച്ചു നിന്നു. ഒരിക്കലെങ്കിലും തൻ്റെ ഇക്കയുടെ മനസ്സ് നന്നാവും, ഇക്ക എന്നെ സ്നേഹിക്കുമെന്ന് കരുതി അവൾ ഒരുപാട് ഒരുപാട്.
തൻ്റെ
പക്ഷേ എൻ്റെ ഉമ്മയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് അവളെ കൂട്ടി ഉമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതെ, ഒരിക്കലും അവൾക്കറിയില്ല എന്നേക്കുമായി വീട്ടിൽ നിന്ന് കൊണ്ടാക്കുകയാണെന്ന്. എൻ്റെ ഉമ്മാക്കറിയാം ഇനിയും ഇവിടെ നിർത്തിയാൽ അവൾ മാനസിക രോഗിയായി പോവും എന്നുള്ളത്. കാരണം എന്താ, എൻ്റെ അടുക്കൽ മറ്റൊരു പെണ്ണല്ലേ, ആ പെണ്ണിനെ കൈപിടിച്ച് അവളുടെ മുമ്പിലൂടെയല്ലേ അവളുടെ ആദ്യത്തെ മണിയറയിലേക്ക് കയറിപ്പോയത്. ആരുടെയെങ്കിലും ഹൃദയം പൊട്ടാതിരിക്കുമോ? റബ്ബേ, ഞാൻ എന്തൊരു സാധനാണ്, എനിക്ക് തൗബയുണ്ടോ റബ്ബേ? ഇത്രയധികം ഒരു പെണ്ണിനെ കണ്ണീര് കുടിപ്പിച്ച് ഞാൻ എന്തൊരു ശൈത്താനായിരുന്നു റബ്ബേ ഞാൻ, എനിക്ക് തൗബയുണ്ടാവുമോ?
എന്തൊരു സുഖമില്ലാത്ത
ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് കൈയും കാലും ഒന്നനക്കാൻ പോലും, എവിടെ കണ്ണൊന്ന് തുറക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ നിന്ന് അവളെന്നെ പരിപാലിച്ച് പരിപാലിച്ച് എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് നിർവഹിച്ചു തന്ന് പതുക്കെ പതുക്കെ അവൾ എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇരിക്കുവാൻ കഴിയാത്ത എന്നെ താങ്ങി പിടിച്ച് ഇരുത്തിച്ചു. പിന്നീട് ദാ പതുക്കെ നടക്കുവാൻ വേണ്ടി അവൾ ശ്രമിച്ചു. പിന്നീട് അവളുടെ തോളിൽ കൈയിട്ട് ഞാനങ്ങനെ നടന്നു. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ എൻ്റെ അസുഖമെല്ലാം മാറി ഞാൻ എൻ്റെ പുതിയ ജീവിതത്തിലേക്ക് കടന്നു. അതെ, ഇനി എനിക്ക് ഒരാളുടെ ആവശ്യമില്ല. ഇനിയെല്ലാം എൻ്റെ ഇഷ്ടം പോലെയാണ്. ഞാൻ എൻ്റെ ഇഷ്ടം പോലെ എങ്ങനെയെന്ന് വെച്ചാൽ ജീവിക്കും. എൻ്റെ പെണ്ണിനെ പഴയ പോലെ ഞാൻ ചീത്ത പറയാൻ തുടങ്ങി. അവൾ കാത്തിരിക്കും ഒരു മണി ഒന്നര വരെ ഭക്ഷണം വിളമ്പി വെച്ച് അതിനരികിൽ ഉറക്കം തൂങ്ങിക്കൊണ്ട്. ഞാൻ നട്ടപ്പാതിരാക്കി കയറി വന്ന് റൂമിലേക്ക് കിടക്കുമ്പോൾ അവൾ എന്നെ വിളിക്കും, ഇക്ക ഇതാ ഫുഡ് കഴിച്ചിട്ട് ദാ എത്ര സമയമായി ഞാൻ നിന്നോട് ആരുടെ എന്നെ കാത്തിരിക്കാൻ പറഞ്ഞത്?
ഉറങ്ങിയ പോരെ?
നിന്നോട് ഞാൻ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. പിന്നെ ആർക്ക് വേണ്ടി, എന്തിന്? എനിക്ക് നിന്നെ ഇഷ്ടമില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നീ എനിക്ക് വേണ്ടി ഇങ്ങനെ വിളമ്പി വെച്ച് കാത്തിരിക്കുന്ന എന്തിനാണ്? ഒന്ന് പോയി തരുമോ? ശല്യപ്പെടുത്താതെ നാശം എന്ന് പറഞ്ഞ് അവളെ പുറത്താക്കി ഞാൻ എൻ്റെ വാതിലുകൾ, അതെ അവളുടെ മണിയറ വാതിലുകൾ കൊട്ടിയടച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം അവളുടെ ഹൃദയം എത്ര വേദനിച്ചിട്ടുണ്ടാവും. റബ്ബേ, ഇല്ല, എനിക്ക് തൗബയുണ്ടാവില്ല. ഞാൻ അത്രക്കും നീചനായിരുന്നു, അത്രക്കും വൃത്തികെട്ട ഒരു ജീവിതമായിരുന്നു എൻ്റേത്. എല്ലാ തെറ്റുകളും ചെയ്യുന്ന, പല ദിവസങ്ങളിൽ ഞാൻ എത്രയോ മദ്യപിച്ചിട്ടുണ്ട്. അതും എൻ്റെ കൂട്ടുകാർ മാത്രമല്ല, കൂട്ടുകാരികളും കൂടെ ഉണ്ടായിരുന്നു. എല്ലാ തെറ്റുകളും ചെയ്തു. ഒടുവിൽ ഇതാ ഞാൻ ആർക്കും വേണ്ടാത്ത ഒരാളായി മാറി. എൻ്റെ പെണ്ണുമില്ല പെടക്കോഴിയില്ലാത്ത അവസ്ഥ എനിക്ക്. എല്ലാവരും വിട്ടുപോയി. ഇപ്പോൾ ഞാൻ പ്രായശ്ചിത്തം ചെയ്യാണ്. എനിക്കിനി ഇനിയൊരു തെറ്റ് ഞാൻ ചെയ്യൂല റബ്ബേ, ഇനി ഞാൻ ചെയ്യില്ല. ചെയ്തത് ചെയ്തു. ഒരിക്കലും എനിക്ക് തൗബ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം ഞാൻ അത്രക്കും വേദനിപ്പിച്ചതാണ് അവരെ. എനിക്ക് ഞാൻ ഒരിക്കലും അവളുടെ പിന്നാലെ നടക്കുന്നത് ശരിയല്ല. ഭയങ്കര വിഡ്ഢിത്തമാണ് ഞാൻ ചെയ്യുന്നത്. ഒരിക്കലും അവളുടെ പിന്നാലെ നടന്നാൽ അവൾക്ക് ആ വേദനകൾ മനസ്സിൽ നിന്ന് മായില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. എന്തൊരു വിഡ്ഢിയാണ് റബ്ബേ ഞാൻ. എന്തിനാണ് എനിക്ക് ഇനിയൊരു ജീവിതം? എനിക്കറിയുന്നില്ല. ഫൈസൽ അവിടെ തല തല്ലിക്കരയുകയാണ്. അവൻക്ക് നുസൈബ കുടിച്ചതിനേക്കാളും എത്രയോ കണ്ണുനീർ കുടിക്കുമെന്ന് ഉറപ്പായി. എനിക്ക് അവളെ കിട്ടില്ല. ഇനി എങ്ങനെ കിട്ടാൻ? അത്രക്കും കണ്ണീര് കുടിച്ചവളാണ് അവൾ എൻ്റെ കാരണം കൊണ്ട്. അത് പടച്ചോൻ കാണുന്നുണ്ടല്ലോ എല്ലാം. അതിനുള്ള പ്രത്യുപകാരം ആണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. ആരോടും ഒന്നും പറയാനില്ല. എല്ലാവരോടും പറയുമ്പോഴും എതിർപ്പാണ്. ഉമ്മയോട് പറഞ്ഞാൽ ഉമ്മ പറയും, വേണ്ട, നീ അവളെക്കുറിച്ച് ഒരക്ഷരം പറയണ്ട, ഒരുപാട് ബുദ്ധിമുട്ടിയതാണ് അവള്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷെഫീഖിനെ വരെ ഞാൻ ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾക്ക് വേണ്ടി അവനെ ഞാൻ തിരിച്ചെടുത്തു. പക്ഷെ അവനും പറഞ്ഞു, ഫൈസൽ പ്രയാസമാണ്, ആ കുട്ടി ഒരുപാട് അനുഭവിച്ചതല്ലേ, ഇനി നിൻ്റെ അടുത്തേക്ക് വരാൻ പ്രയാസമാണ്. ഇത്തയുടെ അളിയൻ്റെ അടുക്കൽ പോയി. അവിടെ നിന്നും അങ്ങനെ തന്നെ മുട്ടാനുള്ള വാതിലുകളെല്ലാം മുട്ടി. പക്ഷേ എൻ്റെ ഷമ്മാസ് എൻ്റെ ഷാമോനോട് പറഞ്ഞപ്പോൾ മാത്രം അവനെതിരൊന്നും പറഞ്ഞില്ല. അവന് ഇൻഷാ അല്ലാ എന്നാണ് പറഞ്ഞത്. അവൻ അവനെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യുമോ എന്നെനിക്കറിയില്ല. പക്ഷേ അവൻ ഹെൽപ്പ് ചെയ്താൽ തന്നെ ഉമ്മ സമ്മതിക്കില്ല, അതെനിക്കറിയാം. അല്ലെങ്കിലും ഏതൊരു ഉമ്മയും സമ്മതിക്കില്ല. ഈ ഇത്രയധികം നീചപ്രവൃത്തികൾ ചെയ്ത എൻ്റെ അടുത്തേക്ക് വീണ്ടും ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത് ഒരിക്കലുമില്ല. റബ്ബേ, ഞാനിനി എന്താ ചെയ്യുക? എനിക്ക് ദുനിയാവിൽ ഒരു സമാധാനമില്ല. പൊരുത്തപ്പെടിപ്പിക്കണം, നേരിട്ട് തന്നെ പോയിട്ട് അത് നടക്കുള്ളൂ. അവളുടെ കാല് പിടിച്ച് പൊരുത്തപ്പെടിപ്പിക്കണം. പക്ഷേ അതിനും പറ്റില്ല. ഒരിക്കലും അവൾ എൻ്റെ അടുക്കലേക്ക് വരില്ല. കാരണം അത്രക്കും ഉപദ്രവങ്ങൾ ആണ് ഞാൻ ചെയ്ത് കൂട്ടിയത്. എൻ്റെ ജീവിതത്തിലേക്ക് അവൾ വരില്ല എന്നെനിക്കറിയാം, ഒരിക്കലും വരില്ല. എന്നാലും ഞാൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് തന്നാൽ മതിയായിരുന്നു, അത് മാത്രം മതി. അല്ലാതെ ദുനിയാവിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അവളുടെ മാപ്പ് അത് അത്യാവശ്യമാണ്. പഠിച്ചോനെ, ഈ ഒരു കാര്യം ആരോട് പറയും? എൻ്റെ എല്ലാ വേദനകളും എല്ലാം ഞാനിപ്പോൾ പങ്കുവെക്കുന്നത് എൻ്റെ ഷാമോനോടാണ്. ഇന്ന് ഷാമോൻ്റെ അടുക്കലേക്കൊന്ന് പോകണം. ഫൈസൽ അന്ന് തന്നെ നേരെ അതാ ഷമ്മാസിൻ്റെ ഷോപ്പിലേക്ക് പോകുന്നു. ഇക്ക വരുന്നത് ദൂരെ നിന്ന് തന്നെ ഷമ്മാസ് കണ്ടു. അതെ, ഇക്കയുടെ കാറാണ്. ഷമ്മാസിന്റെ ഷോപ്പിന് മുമ്പിൽ അതാ ആ കാറ് ബ്രേക്കിട്ടു. ഷമ്മാസ് ആ ചെയറിൽ നിന്ന് എണീറ്റു. അതാ ഇക്ക തന്നെ. ഫൈസൽ ഡോർ തുറന്നിറങ്ങി. ഇക്കയുടെ മുഖം കണ്ടപ്പോൾ തന്നെ ഷമ്മാസിന് എന്തൊരു പന്തികേട് തോന്നിയിരുന്നു. ഷാമോനെ. ആ, എന്തേക്കാ? കയറി. അല്ല മോനെ, നീ എൻ്റെ കൂടെ ഒന്ന് വരണം. എന്തിനേക്കാ? മോനെ, എൻ്റെ പൊന്നു മോനൊന്ന് വാടാ, സ്റ്റാഫിനൊന്ന് ഏൽപ്പിച്ചു വാ. ഇക്കയുടെ ആ ദയനീയമായ ആ വിളിയിൽ ഷമ്മാസിൻ്റെ മനം വല്ലാതെ അങ്ങ് അലിഞ്ഞു. ദാ ഇപ്പോൾ വരട്ടോ, ജ്യേഷ്ഠൻ വിളിക്കുന്നുണ്ട്. അവൻ അതാ ഇക്കയുടെ വണ്ടിയിൽ കയറി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് അതാ ഫൈസൽ അവനെ കൊണ്ടുപോകുന്നു. ഇക്ക, മോനെ, കുറച്ച് കാര്യങ്ങൾ പറയണ്ടടാ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ, എന്നെ കേൾക്കാൻ ആരുമില്ല, എനിക്കിന്ന് ആരുമില്ലാത്ത അവസ്ഥയാണ്. എല്ലാ വാതിലുകളും ഞാൻ മുട്ടി നോക്കി, പക്ഷേ അതെല്ലാം അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ഒരാളും എനിക്ക് സപ്പോർട്ടല്ല. ഇക്ക, നിങ്ങളെന്താ കരയുന്നത്? ഹേ, കരയേ. ഫൈസലിൻ്റെ കണ്ണുനീരതാ ഷമ്മാസ് തുടച്ചു കൊടുക്കുന്നു. എൻ്റെ ഇക്ക കരയാൻ പാടില്ല, എൻ്റെ ഇക്ക കരഞ്ഞാൽ എൻ്റെ ഇക്ക തോറ്റു എന്നാണ് അർത്ഥം. ഒരിക്കലും കരയാൻ പാടില്ല. എൻ്റെ ഉപ്പയുടെ സ്ഥാനത്തുള്ള ആളല്ലേ, കരയാൻ പാടില്ലല്ലോ. ഹേയ്, എന്തിന് ഞാനുണ്ടപ്പോൾ കരയേ? ഒരിക്കലും കരയാൻ പാടില്ല. അതിന് ഞാൻ സമ്മതിക്കൂല. എൻ്റെ ഇക്കാക്ക് എന്താ പ്രശ്നം എന്നോട് പറയണം. എൻ്റെ പൊന്നുമോനെ ഷമ്മാസേ, എനിക്ക് ആരുമില്ലടാ പറയാൻ. ആരൊക്കെ എന്ത് പറഞ്ഞാലും എല്ലാവരും എന്നെ ഒരു പുച്ഛഭാവത്തിലാണ് കാണുന്നത്. എല്ലാവരും എന്നെ ഒഴിവാക്കിയടാ. ഇക്ക സാരല്ല, അതെ, നിന്റെ ഇത്താത്ത പോലും എന്നെ ഉപേക്ഷിച്ചു. അത് പറഞ്ഞ് ഫൈസൽ പൊട്ടിക്കരഞ്ഞു. ആ കാഴ്ച കണ്ട് അതാ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഹേയ്, എന്താ ഇക്ക ഇങ്ങനെ? എണീക്ക്. ആ സ്റ്റെയറിങ്ങിൽ നിന്ന് അതാ അവൻ മുഖം മെല്ലെ ഉയർത്തുന്നു. ഇക്ക, നിങ്ങൾ എന്തിനാ കരയുന്നത്? നിന്റെ ഇത്താത്ത പോലും എന്നെ വേണ്ടെന്ന് വെച്ചുടാ. അത്രക്കും നീചനായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ. അത് സാരമില്ല ഇക്ക, അള്ളാഹു ഉണ്ടല്ലോ നമ്മുടെ കൂടെ, പടച്ച റബ്ബ് ഉണ്ടല്ലോ. അവനോട് ചോദിച്ചാൽ എന്തും തരും. അവൻ കാരുണ്യവാനും കരുണാനിധിയുമാണ്. ഇക്കാക്ക് ഇക്കയുടെ മനസ്സിന് എന്താണ് ഉദ്ദേശം? എന്തൊക്കെ തന്നെ അള്ളാഹുവിനോട് പറയാ, വിഷമങ്ങളൊക്കെ പറയാ. പടച്ച റബ്ബ് എല്ലാം കേൾക്കുന്നവനാണ്. ഫൈസലിൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ അത് മാത്രമേ അവൻക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത്താത്ത പോലും തന്നെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഫൈസൽ നിയന്ത്രണം വിട്ട് കരയുകയായിരുന്നു. ആ ജ്യേഷ്ഠനെ അതാ സാന്ത്വനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട ഷമ്മാസ് അനിയൻ. ഷമ്മാസ്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാണ്ട്. എന്ത് കാര്യം?
എൻ്റെ മോനല്ലേ നീ, എൻ്റെ പൊന്നു മോനല്ലേ, പറയിക്കാ, എന്തായാലും പറ. എനിക്കേതായാലും അവളെ കിട്ടിയില്ല. കിട്ടി, പക്ഷെ ഞാനത് നഷ്ടപ്പെടുത്തി. ഫൈസൽ എന്തൊക്കെയോ പറയുവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. പക്ഷെ ഷമ്മാസന്റെ സ്വന്തം അനിയനാണ്. ഒരിക്കലും അവനോട് പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ഫൈസൽ പറയുവാൻ വേണ്ടി പോകുന്നത്. അതെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കല്യാണം കഴിക്കാത്ത ചെക്കനല്ലേ, അവനോടത് പറയാൻ പാടുണ്ടോ? അതും നല്ല ചെക്കനല്ലേ, കല്യാണം ഒരിക്കൽ പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള അവനോട് അത് പറഞ്ഞാൽ ഹേയ്. തൽക്കാലം ഫൈസൽ ആ ഒരു ആഗ്രഹം ഉള്ളിൽ മറച്ചു വെച്ചു. ഇക്ക എന്തുണ്ടെങ്കിലും പറയും, നമുക്ക് പരിഹാരമുണ്ടോ നോക്കാം. വേണ്ട മോനെ, എൻ്റെ കുട്ടി ചെറുപ്പമാണ്. എൻ്റെ കുട്ടിയുടെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് എൻ്റെ കുട്ടി ജീവിതത്തിലേക്ക് വിവാഹ ജീവിതം വരുന്നേ ഉള്ളൂ. ഒരിക്കലും ഇക്കാക്കാക്ക് അങ്ങനെ പറയാൻ പറ്റില്ല എൻ്റെ പൊന്നു മോനോട്. എന്താണ് ഫൈസൽ ഉദ്ദേശിക്കുന്നതെന്ന് ഒരിക്കലും ഷമ്മാസിന് മനസ്സിലായില്ല. പക്ഷെ ഫൈസൽ അത് പറയുവാൻ വേണ്ടി ഒരുപാട് സമയം പ്രയത്നിക്കുന്നുമുണ്ട്. പക്ഷെ ആ വാക്കുകൾ പറയാൻ അവനാകുന്നില്ല. ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണത്. ഒരിക്കലും. അഥവാ അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ഇക്കാക്ക എന്താ ഇങ്ങനെ, ഇക്കാക്കക്ക് എന്നോട് ഇതിങ്ങനെ പറയാൻ തോന്നി എന്നെങ്ങാനും ഷമ്മാസ് പറയുമോ എന്നുള്ളൊരു ഭയവും ഫൈസലിനുണ്ടായിരുന്നു. അവർ കാറിൽ നിന്നിറങ്ങി നല്ല കാറ്റുള്ള ആ സ്ഥലത്ത് കാറിനോട് ചാരി നിൽക്കുകയാണ്. ഫൈസലിനെ എന്തൊക്കെയോ ഷമ്മാസിനോട് തുറന്നു പറയുവാനുണ്ട്. പക്ഷേ അതവൻ പറയുന്നില്ല. എൻ്റെ പൊന്നുമോനെ, എൻ്റെ ഷമ്മാസ് നല്ല മോനാണ് കേട്ടോ, എന്നെപ്പോലെ ആവരുത് ഒരിക്കലും. ഇക്കാക്കാക്ക് തെറ്റ് പറ്റിയടാ, ഇക്കാക്കയെ പോലെ എൻ്റെ കുട്ടി ആവരുത്. എൻ്റെ പൊന്നുമോനെ, കല്യാണം കഴിയുകയാണെങ്കിലൊക്കെ ആ പെണ്ണിനെ നല്ല രീതിയിൽ സംരക്ഷിക്കണം. എനിക്ക് പറ്റിപ്പോയ തെറ്റൊരിക്കലും എൻ്റെ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഒരിക്കലും ഇക്കാക്കയെ പോലെ ആവരുത്. ഇക്ക നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എന്ത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേടാ, ഇക്കയെ പോലെ നീചനാവരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു പെണ്ണ് കെട്ടിയാൽ ഉമ്മ എന്ന് പറഞ്ഞല്ലോ, അതന്നെ, അവളെ സംരക്ഷിക്കാൻ കഴിയണം, അവളെ നല്ല രീതിയിൽ പരിചരിക്കാൻ കഴിയണം, അവൾക്ക് വേണ്ടതെല്ലാം കൊണ്ടുകൊടുക്കാൻ കഴിയണം. അങ്ങനെയാകുമ്പോൾ അവനൊരാണാണ്. അല്ലാതെ അവളെ ഭാഗം ശ്രദ്ധിക്കാതെ അവളെ ചിന്തിക്കാതെ മറ്റുള്ളവരോടുമായി ഇടപഴകി തോന്നിയാസങ്ങൾ കാണിച്ചു കൂട്ടിയാൽ അത് ഒരു ആണത്തത്തിൽ പെട്ടതല്ല. എൻ്റെ മോന് ഒരിക്കലും തെറ്റിലേക്ക് പോവരുത്. എൻ്റെ മോനൊരു പെണ്ണിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവൾക്ക് എല്ലാ രീതിയിലുള്ള കടമകളും നീ ചെയ്തു കൊടുക്കണം. ഇക്കാക്ക് ഇതേ പറയാനുള്ളൂ. ഇക്ക, ഇൻഷാ അല്ലാ ഞാൻ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ എന്നാ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നത്. മോനെ, ഇക്കാക്ക് വേറൊന്നും പറയാനില്ല. പ്രധാനപ്പെട്ടൊരു വിഷയം പറയാനുണ്ട്. പക്ഷേ നിന്നോട് പറയുന്നത് ഒട്ടും ശരിയല്ല എന്നെനിക്കറിയാം. കാരണം എനിക്കിനി ഒന്നുമില്ല ഈ ദുനിയാവിൽ. ഇക്ക ആര് പറഞ്ഞു നിങ്ങൾക്കൊന്നുമില്ലാന്ന്? എൻ്റെ ഇക്ക ഇപ്പോഴും ചെറുപ്പമാണ്. എൻ്റെ ഇക്ക ഒരിക്കലും പ്രായമേറിയിട്ടില്ലല്ലോ. എന്താ ഇതൊക്കെ ഒരു വയസ്സാണോ? ശരിയാണ്, എനിക്ക് വയസ്സ് ഇരുപത്തിനാല്. അപ്പോൾ എൻ്റെ ഇക്കാക്ക് മുപ്പത് വയസ്സ് പോലും ശരിക്ക് തികഞ്ഞിട്ടില്ല. അതെന്താ പെണ്ണ് കിട്ടില്ല എന്നുള്ള പ്രശ്നമുണ്ടോ എൻ്റെ ഇക്കാക്ക്? മോനെ, എന്നെ ഒന്നും ഇനി ആരും സ്വീകരിക്കൂലടാ. എനിക്കിനി വേണ്ട, പെണ്ണും വേണ്ട, പിടക്കോഴും വേണ്ട. ഒറ്റക്കുള്ള ജീവിതം അതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഇക്കാക്ക ഒന്ന് നാട് വിടുകയാണ്. ഉമ്മയോടും ഒന്നും പറയുന്നില്ല, നിന്നോട് മാത്രം ഞാൻ പറയാണ്. ഇക്ക ഇനിയും ഇവിടെ നിന്നാൽ ഇക്ക ടെൻഷനായി എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. എൻ്റെ പൊന്നാരിക്ക, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരു നിമിഷം ഷമ്മാസിൻ്റെ മനസ്സിൽ തൻ്റെ ഹിജാബിയെ അവളോട് പറഞ്ഞിട്ട് ഇക്ക തന്നെ തിരിച്ച് കല്യാണം കഴിച്ചോട്ടെ എന്നുള്ള മനസ്സ് വരെ ഷമ്മാസിനായി പോയി. എനിക്ക് വിഷമം വന്നാലും വേണ്ടിയിരുന്നില്ല, എൻ്റെ ഇക്കയുടെ സന്തോഷം ലഭിക്കുമല്ലോ എന്നോർത്ത് അവൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഇക്ക ആകെ തളർന്നു പോയിട്ടുണ്ട്. മനസ്സും ശരീരവും വല്ലാതായിട്ടുണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഇക്കയുടെ. മോനെ, ഇക്ക പോവാണ് കേട്ടോ, ഇനി ഇക്ക ഇവിടെ ഉണ്ടാവില്ല. ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇക്ക നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അറിയില്ലടാ, എല്ലാം എൻ്റെ കയ്യിലുണ്ടല്ലോ, പാസ്പോർട്ടുണ്ട്, ഒക്കെയുണ്ട്. വിസ എടുത്താൽ എങ്ങോട്ടും പോകാം, അതൊന്നും വിഷയമുള്ള കേസല്ല. പിന്നെ ക്യാഷിന് ക്യാഷ് ആ നമ്മുടെ വരുമാനത്തിൽ നിന്നുള്ളതൊക്കെ നമ്മുടെ ബാങ്കിലേക്ക് വരുന്നുണ്ട്, പെട്രോൾ പമ്പിൻ്റെത് ഒക്കെയുണ്ട്. അതൊന്നും ഒരു വിഷയമല്ല ഇക്കാക്ക്. ഇക്ക, നിങ്ങൾ ഒറ്റയ്ക്ക് അങ്ങനെ പോവണ്ട, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. അല്ല മോനെ, ആർക്കൊരു ബുദ്ധിമുട്ടായി ശല്യമായിട്ട് ഇക്ക ഇവിടെ നിൽക്കുന്നില്ല, ഇക്ക പോവാണ്. അത് കേട്ടപ്പോൾ ഷമ്മാസിന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അവൻ ഇക്കയുടെ കൈ പിടിച്ചു. ഇക്ക വേണ്ടക്ക, നമുക്കിവിടെ കഴിയാം, അതല്ലേ നല്ലത്. എനിക്ക് എൻ്റെ കൂട്ട് കുടുംബങ്ങളെല്ലാം വേണം, അല്ലാതെ എനിക്കൊരു സന്തോഷമില്ലേക്ക. മോനെ, അതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ഇക്ക പ്രാർത്ഥിക്കും നിങ്ങൾക്ക് വേണ്ടി.
നിങ്ങൾക്ക്? അതെ, നിങ്ങൾക്ക് വേണ്ടി ഇക്ക പ്രാർത്ഥിക്കും. എന്താണ് ഫൈസൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം അപ്പോഴും അതാ ഷമ്മാസിന് മനസ്സിലാകുന്നില്ല. എന്താ ഇക്ക നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോനെ, എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട്. എൻ്റെ കുട്ടി അത് ഏറ്റെടുക്കണം. എൻ്റെ കുട്ടി അത് ഏറ്റെടുത്ത് ചെയ്താൽ ഇക്കയുടെ മനസ്സ് സന്തോഷിച്ചു. അതല്ല, അതിനു മുമ്പ് എൻ്റെ കുട്ടി എൻ്റെ മോൻക്ക് വേണ്ടി വല്ല കല്യാണക്കാര്യവും പറയുകയാണെങ്കിൽ ഉമ്മയോട് പറയണം, ഉമ്മ ആയിട്ടില്ല എന്ന് പറയണം. ഇക്ക എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, അതെനിക്ക് നിറവേറ്റണം എന്ന് പറയണം. പറയില്ലേ എൻ്റെ പൊന്നും മോനെ? ഷമ്മാസ് ആകെ അന്തം വിടുകയാണ്. എന്തൊക്കെയാണ് റബ്ബെ ഇക്ക പറയുന്നത്? ഇക്ക പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഷമ്മാസിനെ ഹിജാബിയോടുള്ള മനസ്സിലെ ഇഷ്ടം തുറന്നു പറഞ്ഞാലോ എന്ന് പലതവണ വിചാരിച്ചതാണ്. പക്ഷെ ഇക്കയുടെ ഈ വാക്കുകളെല്ലാം കേട്ടപ്പോൾ അവൻ അതെല്ലാം അങ്ങ് മറച്ചു വെച്ചിരുന്നു. ഒരിക്കലും ഇക്കയെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് കരുതിയിട്ട് തന്നെ. മോൻ വാ, മോനെ കൊണ്ടാക്കി തരാം, കയറ്. അവർ വാഹനത്തിൽ കയറി. ഷമ്മാസിനെ അതാ മൊബൈൽ ഷോപ്പിലേക്ക് അവിടെ കൊണ്ടു ചെന്നാക്കുന്നു. എന്താണ് എൻ്റെ ഇക്ക ഉദ്ദേശിക്കുന്നത്? ഇക്കയ്ക്ക് നല്ല സങ്കടമുണ്ട്, പ്രയാസമുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. റബ്ബേ, എൻ്റെ ഇക്ക എങ്ങോട്ടും പോകാതിരുന്നാൽ മതിയായിരുന്നു. പോകുന്നത് മറ്റാരോടും പറയില്ല, നിന്നോട് മാത്രം പറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. പഠിച്ചോനെ, എന്താണ് ഒരു സമാധാനമില്ലല്ലോ. ആ രാത്രി ഷോപ്പ് കഴിഞ്ഞ് ഷമ്മാസ് വീട്ടിലെത്തിയപ്പോഴേക്കും ഫൈസൽ അവിടെ എത്തിയിട്ടില്ലായിരുന്നു. ഉമ്മയോട് ഷമ്മാസ് ചോദിച്ചു, ഉമ്മ ഇക്ക എവിടെ? ഏത് നവാസോ ഫൈസലോ? ഫൈസൽക്ക് എവിടെ? അവന് ഒന്ന് വന്നു പോയി, പിന്നെ കണ്ടിട്ടില്ല. എവിടെയാണാവോ, വന്നിട്ടില്ലെന്ന് തോന്നുന്നു. എന്താടാ? ഒന്നുമില്ലമ്മ. ഷമ്മാസിൻ്റെ മനസ്സിൽ സമാധാനമില്ലായിരുന്നു. റബ്ബേ, എൻ്റെ ഇക്കാക്ക് ഒന്നും നീ വരുത്തരുത് റബ്ബേ എന്ന് പറഞ്ഞ്. ആ രാത്രി ഷമ്മാസിനെ ഉറങ്ങുവാൻ കിടന്നിട്ട് ഉറക്കം വരുന്നേയില്ല. അത് തൻ്റെ ഇക്കയെ കുറിച്ചുള്ള ചിന്ത മാത്രമാണ്. പാവൻ്റെ അക്ക ചെയ്യാൻ പലതും ചെയ്തു, പക്ഷേ ഒരുപാട് സങ്കടപ്പെട്ടു. അതിനുവേണ്ടി തെറ്റ് ജീവിതത്തിൽ ഏതൊരാൾക്കും പറ്റുന്നതാണ്. പക്ഷേ എൻ്റെ ഇക്കയുടെ തെറ്റ് അത് തുടരെ തുടരെയുള്ള തെറ്റുകളായിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് പല രീതിയിലും ഉപദ്രവിച്ചിട്ടുണ്ടത്രേ, പല രീതിയിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും മനസ്സ് വല്ലാതെ തകർന്നിട്ടുണ്ടാവും. പിന്നെ പല വാതിലുകളും മുട്ടി നോക്കി എന്ന് പറഞ്ഞത് മറ്റൊന്നും ആയിരിക്കില്ല, നുസൈബയുടെ വിവാഹത്തെക്കുറിച്ചായിരിക്കും, അവളെ വീണ്ടും എടുക്കുന്നതിനെ കുറിച്ചായിരിക്കും. പക്ഷേ ആരുടെ ഭാഗത്തുനിന്നും സമ്മതം കിട്ടിയിട്ടുണ്ടാവില്ല. ഇത്താത്തയോട് അല്ല, എൻ്റെ ഹിജാബിയോട് അതും ചോദിച്ചെന്ന് തോന്നുന്നു. അവളും ഒന്നും പറഞ്ഞില്ല. അന്ന് രാത്രി അതാ ഷമ്മാസ് ഫോണെടുത്ത് നോക്കുമ്പോൾ ഹിജാബി ഒരു മെസ്സേജ് അയക്കുന്നു. ഹായ് ഷമ്മാസ്.
ആ ഹലോ ഹിജാബി, പറയൂ, സുഖല്ലേ? എങ്ങനെയുണ്ട് പഠനമൊക്കെ? അൽഹംദുലില്ലാ, സുഖാണ്. ഷമ്മാസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? ഷമ്മാസ്, ജേഷ്ഠന്റെയും അനുജന്റെയും ഭാര്യയായി ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഒരിക്കലും. അത് കേട്ട് ഷമ്മാസ് ഞെട്ടിപ്പോയി. ഹിജാബി, നീ എന്താ പറയുന്നത്? അതെ, നിങ്ങളുടെ ജ്യേഷ്ഠൻ അല്ല, എൻ്റെ ഫൈസൽക്ക, അതെ എൻ്റെ ആദ്യ ഭർത്താവ് എന്നോട് വീണ്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി ചോദിക്കുകയാണ്. എൻ്റെ വീട്ടിലും വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് സമ്മതമല്ല. ഞാനിപ്പോൾ സ്നേഹിക്കുന്നത് ഷമ്മാസിനെ മാത്രമാണ്. ഇപ്പോൾ ഒരിക്കലും എൻ്റെ മനസ്സിൽ ഫൈസൽക്കയില്ല. എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു ഫൈസൽക്ക ഒരുപാട് മാസങ്ങൾ അത്രക്കും വേദന സഹിച്ച് ഇന്ന് വരും നാളെ വരും എന്ന് കരുതിയിട്ട് ഒരുപാട് നാളെ ഞാൻ പ്രതീക്ഷിച്ചു നിന്നതാണ്. പക്ഷെ ഒരിക്കലും വന്നില്ല, ഒരിക്കലും. പിന്നീടാണ് ഷമ്മാസിൻ്റെ ഷമ്മാസിന് എന്നോട് ഇഷ്ടമുണ്ട് എന്നുള്ള ഒരു വാർത്തയുമായി ഷിഫ വന്നത്. അന്നും ഞാൻ എൻ്റെ ഫൈസൽക്ക് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. ഒരു തരി പോലും വേറൊരു പുരുഷൻ എൻ്റെ മനസ്സിൽ കയറിയിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഷമ്മാസിൻ്റെ ഓരോ വാക്കുകളും അതെല്ലാം കേട്ട് കേട്ട് ഞാനങ്ങ് ഷമ്മാസിനെ ഇഷ്ടപ്പെട്ടു പോയി. കാരണം മറ്റൊന്നുമല്ല, ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നതാണ് ഒരാണിൻ്റെ സ്നേഹമുള്ള വാക്ക്. എനിക്ക് ഒരാണിൻ്റെ സ്നേഹമുള്ള വാക്ക് കിട്ടിയത് ഷമ്മാസിൽ നിന്ന് മാത്രമാണ്. എൻ്റെ ഫൈസൽക്ക ഒരിക്കൽ പോലും എന്നെ സ്നേഹിച്ചിട്ട് എൻ്റെ പെണ്ണെ അല്ലെങ്കിൽ എൻ്റെ മോളെ എന്ന് പറഞ്ഞ് ഒരു വാക്ക് പോലും ഫൈസൽക്ക ഉച്ചരിച്ചിട്ടില്ല. അതെ, ഞാനൊരു പെണ്ണല്ലേ. ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് ഒരാണിൻ്റെ സ്നേഹം തന്നെയാണ്. അതും തൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടുമ്പോൾ അൽഹംദുലില്ലാ, അത് വല്ലാത്ത റാഹത്താണ്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. ആ ഒരു സ്നേഹം എനിക്ക് കിട്ടിയത് ഷമ്മാസിൽ നിന്നാണ്. അതും ഷമ്മാസിൻ്റെ ചിന്ത നല്ലതായതുകൊണ്ട് മാത്രം. മറ്റൊരു രീതിയിൽ അല്ലായിരുന്നു ഷമ്മാസ് എന്നെ സ്നേഹിച്ചത്, അല്ലല്ലോ. എൻ്റെ ഹിജാബ് കണ്ടിട്ട്, എൻ്റെ വസ്ത്രധാരണം കണ്ടിട്ട് അതല്ലേ നീ എന്നെ സ്നേഹിക്കാൻ കാരണം, അല്ലാതെ എന്നെ മുഖം കണ്ടിട്ടല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അതെ, ഇദ്ദേഹം തന്നെയായിരിക്കും സ്വാലിഹായ ഭർത്താവെന്ന്. എൻ്റെ ഭാവിയിൽ സ്വാലിഹായ ഭർത്താവാകാൻ ഏറ്റവും യോഗ്യൻ ഷമ്മാസാണെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ ഫൈസൽക്കയെ മറന്നു തുടങ്ങി. പിന്നീടതങ്ങോട്ട് എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ ഇല്ലാതായി. ഡൈവേഴ്സ് നോട്ടീസ് വന്നപ്പോഴെല്ലാം ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞിരുന്നു. അപ്പോഴും എൻ്റെ മനസ്സിൽ ഫൈസൽക്ക മാത്രമായിരുന്നു. പക്ഷേ ഷമ്മാസിൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി, അതെ, ഷിഫയുടെ ആ ഒരു വാർത്തകൾ, അവൾ അറിയിക്കുന്ന ഓരോ ന്യൂസ് കേൾക്കുന്നതിലോടുകൂടി എൻ്റെ മനസ്സിലുള്ള മാറ്റം പെട്ടെന്നായിരുന്നു. ഫൈസൽക്കയെ എൻ്റെ മനസ്സിൽ നിന്ന് പാടെ അങ്ങ് ഒഴിവാക്കി, അല്ല ഒഴിഞ്ഞു പോയി. എനിക്ക് സ്നേഹം തന്നത് എൻ്റെ ഷമ്മാസാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസ്, എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഒരു ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയും ഭാര്യയായിട്ട് ഒരു വീട്ടിൽ നിൽക്കാൻ എനിക്ക് കഴിയില്ല. അതിനെന്നെ കിട്ടില്ല. തൽക്കാലം ഞാൻ എല്ലാത്തിൽ നിന്നും പിന്മാറുകയാണ്. കാരണം ഈ ഒരു കാരണം കൊണ്ട് ഷമ്മാസ് ഒരിക്കലും വേദനിക്കാൻ പാടില്ല, ഫൈസൽക്കയും വേദനിക്കാൻ പാടില്ല. ആ ഒരു നിർബന്ധം എനിക്കുള്ള ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ തൽക്കാലം ഒന്നും ഇപ്പോൾ ചിന്തിക്കുന്നില്ല. അതെല്ലാം കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ ഹൃദയം ഒന്ന് പിടിച്ചു. എൻ്റെ റബ്ബേ, എൻ്റെ ജ്യേഷ്ഠന് ഏതായാലും കിട്ടിയില്ല, എനിക്കും ഇല്ലാത്തൊരവസ്ഥയോ? ഹിജാബി, തീരുമാനം നിൻ്റെതാണ്, നിനക്ക് തീരുമാനിക്കാം എന്താണെന്ന്. ഹൈറും ഷെറുമെല്ലാം തരുന്നത് അള്ളാഹുവാണ്. നിനക്ക് തീരുമാനിക്കാം നിൻ്റെ ജീവിതം. ഒരിക്കലും ഞാൻ നിന്നെ ശല്യപ്പെടുത്തുന്നില്ല ഷമ്മാസ്. അത് ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും എന്നെ ശല്യപ്പെടുത്തിയിട്ടുമില്ല. ഹൈറായ മാർഗത്തിൽ നല്ലൊരു ജീവിതത്തിലേക്കാണ് ഷമ്മാസ് എന്നെ ക്ഷണിച്ചത്. പക്ഷേ ഇനിയും അതേ രീതിയിൽ എന്നെ ഇതാ ഫൈസൽക്കും ക്ഷണിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയും ഭാര്യയായി കഴിയാൻ എനിക്കാവില്ല എന്ന്. അത് പറഞ്ഞുകൊണ്ട് അതാ നുസൈബ ഫോൺ കട്ട് ചെയ്തു. ഷമ്മാസിൻ്റെ മനസ്സാകെ കലങ്ങി മറിയുകയാണ്. ഇന്ന് പകൽ ജ്യേഷ്ഠൻ എന്നോട് പറഞ്ഞ കാര്യം, ഇന്ന് രാത്രി നുസൈബ എന്നോട് പറഞ്ഞ കാര്യം. എൻ്റെ റബ്ബേ, എന്താ ഞാൻ ചെയ്യാ? എന്തൊക്കെ തന്നെയാലും റബ്ബേ, ഹൈറായ മാർഗം നീ കാണിച്ചു കൊണ്ടാ. അല്ലാതെ എനിക്കൊന്നും ഇതിൽ ചെയ്യാൻ കഴിയുന്നില്ല. ഒരാളെയും വിഷമിപ്പിക്കാനും ദുഃഖിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവെ, എല്ലാവർക്കും നീ ഹൈറായ മാർഗം കാണിച്ചു കൊടുക്ക്. ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി ഷമ്മാസദ ആ രാത്രി തള്ളി നീക്കുന്നു. അവന് ഉറക്കം വരുന്നേ ഇല്ലായിരുന്നു. പഠിച്ചവനെ, ഈ ഒരു കിടത്തം കിടന്നാൽ എൻ്റെ തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെടും. ഒരിക്കലും ദുനിയാവ് ശാശ്വതമല്ലല്ലോ, ആഖിറമാണ് ഏറ്റവും വലുത്. അതെ, ദുനിയാവിലെ കാര്യത്തിന് വേണ്ടി ഒരുപാട് സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. പടച്ച റബ്ബുണ്ട് എല്ലാം കാണുന്നവൻ. നന്മയും തൻ തിന്മയുമുള്ള എല്ലാ കാര്യങ്ങളും അവനിൽ നിന്ന് മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലാ, എന്തൊക്കെ തന്നെ സംഭവിക്കുകയാണെങ്കിലും നീ എൻ്റെ മനസ്സിന് ധൈര്യം തരണം റഹ്മാനെ. എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ ജ്യേഷ്ഠൻ ഫൈസലിനും എൻ്റെ പ്രിയപ്പെട്ട ഹിജാബിക്കും ഒരാപത്തും വരുത്തല്ലേ റഹ്മാനെ. അവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണം റഹ്മാനെ. അത് പറഞ്ഞുകൊണ്ട് അതാ ഷമ്മാസ് ദ്വാ ചെയ്യുന്നു. ഒന്നുറങ്ങി പുലർച്ചെയായപ്പോഴേക്കും തഹജ്ജുദ് നിസ്കരിച്ച് അവൻ ഹൃദയം പൊട്ടി ദ്വാ ചെയ്തു. റബ്ബേ, ആഗ്രഹിച്ചു പോയി മനസ്സിൽ അറിയാതെ, അറിഞ്ഞില്ല ഒരിക്കലും തൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണെന്ന്, അറിയാതെ പറ്റിപ്പോയതാണ്. എനിക്ക് നീ ക്ഷമ നൽകു റഹ്മാനെ, മനസ്സിനെ ധൈര്യം നൽകണേ റഹ്മാനെ. നിന്റെ ഭാഗത്ത് ഏതാണ് ഹയറ് അത് നടക്കട്ടെ.
അല്ലാതെ ഒരിക്കലും ഞാൻ ഒന്നും പറയുന്നില്ല. ഇനി എല്ലാം നിന്റെ നിശ്ചയപ്രകാരം. ഷമ്മാസ് അള്ളാഹുവിനോട് ഹൃദയം പൊട്ടി ദുആ ചെയ്തു. അന്ന് ഫൈസൽ മൊബൈൽ ഷോപ്പിൽ നിന്ന് അതാ ഷമ്മാസിനെ വിളിച്ചു കൊണ്ടുപോയി. ഒരുപാട് പൊട്ടി പൊട്ടി കരഞ്ഞ് അവൻ്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഫൈസൽ ഷമ്മാസിനോട് പറയുവാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ തൻ്റെ പ്രിയപ്പെട്ട അനുജൻ ഷമ്മാസ് വിവാഹം കഴിക്കാത്ത ചെക്കനാണല്ലോ എന്ന് കരുതിയിട്ട് അത് ഫൈസലിനെ പറയാൻ മടിയുണ്ടായി. പലതവണ അവനത് അവതരിപ്പിക്കാൻ ശ്രമിച്ചു എങ്കിലും പക്ഷേ അത് പറഞ്ഞില്ല, അത് മറച്ചു വെച്ചു. എന്തായിരിക്കും ഫൈസലിനെ ഷമ്മാസിനോട് പറയാനുള്ള കാര്യം? പക്ഷേ ആ ഫൈസലിനെ ഉമ്മയോട് പോലും ആ ഒരു കാര്യം പറയാൻ പേടിയാണ്, മടിയാണ്. കാരണം ഒരു പക്ഷേ ഉമ്മയുടെ അടുക്കൽ നിന്ന് ചീത്ത കിട്ടും എന്ന് കരുതിയിട്ട് ഫൈസൽ ഉമ്മയോടും ആ കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ ഫൈസലിനോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. എന്തായിരിക്കും ആ ഒരു കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയ കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഷമ്മാസിനും നുസൈബക്കും ഫൈസലിനുമൊക്കെ നല്ലൊരു ജീവിതം നമുക്ക് ഉണ്ടാവുമെന്ന് ഈ കഥയിലൂടെ പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.